syro malabar സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കഴിഞ്ഞ 4.5 വർഷക്കാലമായി തുടരുന്ന വിശുദ്ധ കുർബാന തർക്കത്തിൻ്റെ പരിഹാരമെന്ന നിലയിൽ കഴിഞ്ഞ ആഴ്ച വൈദിക യോഗം ചേരുകയും അതിൻ്റെ തീരുമാനമെന്ന നിലയിൽ കഴിഞ്ഞ ദിവസം സർക്കുലർ ഇറങ്ങുകയും ചെയ്തു. Major archbishop mar raphael thattil പിതാവിൻ്റെയും മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി മാർ പാംപ്ലാനി പിതാവിൻ്റെയും സാന്നിധ്യത്തിലാണ് വൈദിക യോഗം ചേർന്നത്. ആ യോഗത്തിന് ശേഷം സഭാ നേതൃത്വം കൈക്കൊണ്ട തീരുമാനമെന്ന നിലയിലാണ് പുറത്തു വന്ന സർക്കുലർ. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സിനഡ് തീരുമാനങ്ങൾക്കും പരിശുദ്ധ സിംഹാസനത്തിൻ്റെ നിർദ്ദേശങ്ങൾക്കും വിരുദ്ധമായതിനാൽ ആ നിർദ്ദേശങ്ങളെല്ലാം അസാധുവാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിനു മുൻപ്, അതായത് 2024 ജൂൺ 9-ാം തീയതി മേജർ ആർച്ച് ബിഷപ്പും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാർ ബോസ്കോ പുത്തൂരും സംയുക്തമായി ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. അതിലെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പോലീത്തയും ചേർന്ന് കഴിഞ്ഞ 27-ാം തീയതി പുതിയ ക്രമീകരണമെന്ന പേരിൽ പുറപ്പെടുവിച്ചിരിക്കുന്ന സർക്കുലർ. കൂദാശകൾ അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കുക എന്നത് അൽമായരുടെ അവകാശമാണ്. തങ്ങൾക്ക് തോന്നും പോലെ കുർബാന ചൊല്ലാൻ ഒരു പുരോഹിതനും അവകാശമില്ല. സഭ നിഷ്കർഷിക്കുന്നത് പോലെ കുർബാന ചൊല്ലാൻ സാധ്യമല്ലാത്തവർ വേറൊന്നും ചെയ്യേണ്ട, കുപ്പായം ഉപേക്ഷിച്ച് പോവുക തന്നെ വേണം. അനുസരണയാണ് ബലിയേക്കാൾ ശ്രേഷ്ഠമെന്നാണ് നമ്മളെയൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത്. ഈ വൈദികരും അത് തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ആഴ്ചയിൽ ഒരു നേരം നിയമം അനുസരിച്ചാൽ പിന്നെ ആഴ്ചയിൽ 6 ദിവസവും, അതായത് ബാക്കി 6 ദിവസവും നിയമവിരുദ്ധ പ്രവർത്തനമാകാമെന്നതാണോ എന്നാണ് പലരും ചോദിച്ചത്. അത് ഉന്നത അധികാരികളുടെ ധാർമ്മികതയും നിയമത്തോടുള്ള കൂറും അങ്ങനെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. നിയമം പൊതുനന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അത് എല്ലാവർക്കും ബാധകമാണ്. ബാധകമെന്ന് പറഞ്ഞാൽ പോരാ, അത് പാലിക്കുകയും വേണം. അല്ലെങ്കിൽ ആ നിയമം തിരുത്തണം. പൊതുനന്മയ്ക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ അത് അനുസരിച്ച് കാണിച്ചു കൊടുക്കുകയും അത് അനുസരിപ്പിക്കുകയും ചെയ്യണം. അതാണ് നേതൃത്വത്തിൻ്റെ കടമ. പുതിയ ക്രമീകരണം പെർമനൻറ്റ് സിനഡ്, പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ തലവൻ, അപ്പസ്തോലിക് ഡെലിഗേറ്റ് എന്നിവരുമായി ഓൺലൈൻ ചർച്ച നടത്തിയെന്നാണ് അവകാശപ്പെടുന്നത്. ഓൺലൈൻ ചർച്ചയിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടായതായി അവർ അവകാശപ്പെടുന്നില്ല. പിന്നെ അതിരൂപതയിലെ വൈദിക സമിതി, ആലോചന സമിതി, വൈദിക സമ്മേളനം എന്നിവയിൽ ചർച്ച നടത്തിയെന്നും അവകാശപ്പെടുന്നു. അതിരൂപതയിൽ നിലവിൽ വൈദിക സമിതിയോ അല്ലെങ്കിൽ ആലോചന സമിതിയോ ഒന്നും നിലവിലില്ലെന്നാണ് അറിയുന്നത്. പിന്നെ വൈദിക സമ്മേളനത്തിൽ അതിൽ വിമത വൈദികരെ മാത്രമേ പങ്കെടുപ്പിച്ചിരുന്നുള്ളൂ. ഏകീകൃത കുർബാന ചൊല്ലുന്ന വൈദികരെ വൈദിക സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചിരുന്നില്ല. പിന്നെ ആ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിൽ വിശ്വാസികൾക്ക് ആശ്വാസം പകരുന്നു. എന്താണെന്നോ, ഏകീകൃത കുർബാന ഒരു തവണ പോലും ചത്താലും ചൊല്ലില്ലെന്ന് പറഞ്ഞിരുന്ന വിമത വൈദികരെ കൊണ്ട് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലിക്കുന്നു.
അങ്ങനെ ചെയ്യിക്കാൻ കഴിഞ്ഞാൽ അതൊരു നല്ല തുടക്കം തന്നെയാണ്. മറ്റന്നാൾ മുതൽ, അതായത് 3-ാം തീയതി മുതൽ ഏകീകൃത കുർബാന ചൊല്ലിയാൽ, അത് ചൊല്ലേണ്ടി വന്നാൽ മരിക്കാനും തയ്യാറാണെന്ന് പറഞ്ഞവരൊക്കെ ആരായി? അവരൊക്കെ തൂങ്ങിച്ചാവുമോ അതോ ചാവേറാകുമോ? എന്തായാലും കണ്ടറിയണം. അങ്ങനെ ചെയ്താൽ 3-ാം തീയതി ശവപ്പെട്ടികൾ എത്ര വേണ്ടി വരുമെന്നൊരു കണക്ക് കൂടി നേരത്തെ എടുത്തു വയ്ക്കണം. സമയത്ത് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നിലപാടുകളില്ലാതെ പല വിധത്തിൽ കുർബാന ചൊല്ലുന്ന വിമത വൈദികർ വിശ്വാസികളുടെ മുന്നിൽ പരിഹാസ്യരായിത്തീരും. അഥവാ ഇനി അവർ ചൊല്ലിയില്ലെങ്കിൽ മാർ പാംപ്ലാനി മെത്രാൻ രാജിവെക്കേണ്ടി വരുമോ? വരും. ഇനി എൻ്റെ ഒരു സംശയം, ഈ സർക്കുലർ പ്രകാരം അത് നടപ്പാക്കുകയാണെങ്കിൽ ആരാണ് വിജയിച്ചത്? അതായത് സഭയോടൊപ്പം നിൽക്കുന്നവരോ അതോ വിമതരോ അതുമല്ലെങ്കിൽ സഭാ നേതൃത്വമോ? സംശയം കൊണ്ട് ചോദിച്ചതാണ്. ചിലരൊക്കെ പറയുന്നു വിമതന്മാർക്ക് നേതൃത്വം കീഴടങ്ങിയെന്ന്. മറ്റു ചിലർ പറയുന്നു ഒരു പ്രാവശ്യമെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലിക്കുന്നത് വഴി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ വിജയിച്ചുവെന്ന്. മറ്റൊരു കൂട്ടർ പറയുന്നത് രണ്ട് കൂട്ടരെയും സഭാ നേതൃത്വം പറ്റിച്ചു എന്നാണ്. ഇതിലേതാ ശരിയെന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും ഒരു കാര്യം പിടികിട്ടി, എല്ലാ വൈദികരും ഏകീകൃത കുർബാന ചൊല്ലും, അല്ലേ?